ഐപിഎല്ലിന്റെ 18-ാം സീസണിൽ ആദ്യ റൗണ്ടിൽ തീപാറുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന പോരാട്ടങ്ങളിലൊന്നാണ് രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള മത്സരം. ഈ മാസം 23-ന് വൈകിട്ട് 3:30 മുതൽ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഈ ത്രില്ലിംഗ് മത്സരം. കഴിഞ്ഞ തവണത്തെ റണ്ണറപ്പാണ് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് നയിക്കുന്ന srh എങ്കിൽ sanju സാംസന്റെ റോയൽസ് പ്ലേ ഓഫിൽ വീണിരുന്നു. രണ്ടാം ക്വാളിഫയറിൽ srhനോട് തോറ്റാണ് റോയൽസ് ടൂർണമെന്റിൽ നിന്നും പുറത്തായത്. അന്നത്തെ പരാജയത്തിന് ഓറഞ്ച് ആർമിയോട് പകരം ചോദിക്കാനുള്ള അവസരമാണ് sanju പടയ്ക്ക് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ വളരെ ശക്തമായ താരനിരയുള്ള srhനെ വീഴ്ത്തുക അവർക്ക് കടുപ്പമായിരിക്കും. റോയൽസിനെതിരെ srhന്റെ സാധ്യത 11 എങ്ങനെയാണെന്ന് നോക്കാം. ടൂർണമെന്റിലെ ഏറ്റവും അപകടകരമായ ഓപ്പണിംഗ് ജോഡികളിലൊന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റേതാണെന്ന് നിസ്സംശയം പറയാം. എതിർ ടീം ബൗളിംഗ് നിരയെ തനിച്ച് കശാപ്പ് ചെയ്യാൻ ശേഷിയുള്ള രണ്ട് പേരാണ് അവരുടെ മുൻനിരയിലുള്ളത്. ഒരാൾ ഓസ്ട്രേലിയൻ സൂപ്പർ താരം ട്രാവിസ് ഹെഡ് ആണെങ്കിൽ മറ്റൊരാൾ ഇന്ത്യൻ സെൻസേഷൻ അഭിഷേക് ശർമ്മയാണ്. ഈ കൂട്ടുകെട്ടിനെ പെട്ടെന്ന് പുറത്താക്കാനായില്ലെങ്കിൽ 200-ന് മുകളിൽ ടോട്ടൽ അനായാസം കുറിക്കാൻ srhന് സാധിക്കും. കഴിഞ്ഞ സീസണിലെ ചില മത്സരങ്ങളിൽ അഭിഷേക് ഹെഡ് ജോഡിയുടെ സ്ഫോടനാത്മകമായ തുടക്കങ്ങൾ കണ്ടു കഴിഞ്ഞതുമാണ്. പവർ പ്ലേയിൽ തന്നെ രണ്ടിലൊരാളെ പുറത്താക്കാനായെങ്കിൽ മാത്രമേ അവരുടെ റണ്ണൊഴുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ. മൂന്നാം നമ്പറിൽ ബാറ്റിംഗിന് എത്തിയേക്കുക വിക്കറ്റ് കീപ്പർ ishan kishan ആയിരിക്കും. മുംബൈ ഇന്ത്യൻസ് കൈവിട്ട ഇഷാനെ കഴിഞ്ഞ മെഗാലേലത്തിലാണ് ഓറഞ്ച് ആർമി സ്വന്തമാക്കിയത്. മുംബൈയിൽ അദ്ദേഹം ഓപ്പണറായാണ് കളിച്ചുകൊണ്ടിരുന്നതെങ്കിലും ഇവിടെ ഈ റോൾ ലഭിക്കാനിടയില്ല. കാരണം ഹെഡ് അഭിഷേക് ജോഡി ഓപ്പണിംഗിൽ കസറുന്നതിനാൽ ഈ കോമ്പിനേഷനെ മാറ്റാൻ ടീം മാനേജ്മെന്റ് ശ്രമിക്കില്ലെന്നുറപ്പാണ്. അതിനാൽ ഇവർക്ക് ശേഷം മാത്രമേ ഇഷാനെ srh ക്രീസിലേക്ക് അയക്കാൻ സാധ്യതയുള്ളൂ. srhന്റെ നാലാം നമ്പറിൽ കളിക്കുക അടുത്തിടെ ഇന്ത്യക്കായി അരങ്ങേറിയ യുവ സീം ബോൾ ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയായിരിക്കും. കഴിഞ്ഞ സീസണിൽ ബാറ്റ് കൊണ്ടും srhനു വേണ്ടി നടത്തിയ കിടിലൻ പ്രകടനമാണ് അദ്ദേഹത്തെ ദേശീയ ടീമിലെത്തിച്ചത്. ഇന്ത്യൻ കുപ്പായത്തിലും നിതീഷ് ഈ ഫോം ആവർത്തിക്കുകയായിരുന്നു. നിതീഷിനു ശേഷം അഞ്ചാമനായി ബാറ്റിംഗിനെത്തുക സൗത്ത് ആഫ്രിക്കയുടെ വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ഹെൻറിച്ച് ക്ലാസനായിരിക്കും. കഴിഞ്ഞ സീസണിൽ ഓറഞ്ച് കുപ്പായത്തിൽ മിന്നിച്ച അദ്ദേഹത്തിൽ ഈ സീസണിലും ടീമിന് വാനോളം പ്രതീക്ഷകളാണുള്ളത്. തനിച്ചു മത്സരഗതി തന്നെ മാറ്റിമറിക്കാൻ ക്ലാസന് ശേഷിയുണ്ട്. അദ്ദേഹത്തിന് പിന്നാലെ ആറാമനായി ബാറ്റ് ചെയ്യുക അൺക്യാപ്ഡ് ഇന്ത്യൻ താരം അഭിനവ് മനോഹർ ആയിരിക്കും. ഫിനിഷിംഗ് ചുമതല ക്ലാസനും അഭിനവിനും ആയിരിക്കും. സൺറൈസേഴ്സ് ഹൈദരാബാദിനു വേണ്ടി ഏഴാം നമ്പറിൽ സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടർ വിയാൻ മുൾഡർ ആയിരിക്കും കളിച്ചേക്കുക. ബാറ്റിംഗിൽ മികച്ച സംഭാവനകൾ നൽകുന്നതിനോടൊപ്പം വിക്കറ്റുകൾ എടുക്കാനുള്ള ശേഷിയും അദ്ദേഹത്തിനുണ്ട്. എട്ടാമനായി കളിച്ചേക്കുക ഇന്ത്യൻ സീം ബൗളിംഗ് ഓൾറൗണ്ടർ ഹർഷൽ പട്ടേൽ ആയിരിക്കും. മെഗാലേലത്തിൽ ടീമിലെത്തിയ അദ്ദേഹം ഇവിടെ മികച്ച പ്രകടനം പുറത്തെടുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ്. ഒമ്പതാം നമ്പറിൽ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി srh 11-ൽ ഉണ്ടാവുക ഇന്ത്യൻ താരം രാഹുൽ ചഹർ ആയിരിക്കും. അതിനുശേഷം 10-ാം നമ്പറിൽ ക്യാപ്റ്റനും ഓസ്ട്രേലിയൻ സൂപ്പർ ഫാസ്റ്റ് ബൗളറുമായ പാറ്റ് കമ്മിൻസും എത്തും. പേസ് ബൗളിംഗിൽ അദ്ദേഹത്തിന്റെ പങ്കാളി പരിചയസമ്പന്നനായ ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമി ആയിരിക്കും. srhന്റെ പ്ലേയിങ് 11 നോക്കിയാൽ Abhishek Sharma, Travis Head opening, Ishan Kishan, Nitish Kumar, Heinrich Klaasen middle order, Wiaan Mulder, Harshal Patel, Rahul Chahar, Pat Cummins, Mohammed Shami എന്നിവരായിരിക്കും.